ചോദ്യം ഇതാണ്, റോമർ ഒന്നിന്റെ അഞ്ചിൽ.
Yes sir, yes yes sir, yes yes sir, yes sir, yes sir. എനിക്ക് നല്ലോണം ഞാൻ കേട്ടു, പലരും പറയുന്നത് ഞാൻ കേട്ടു.
ആ ചോ
ഞാൻ വ- വ- കുറെ സമയമായിട്ട് ഞാൻ താഴെ ഇരുന്ന് കേട്ടുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പൊ ഞാൻ പറയാം, ഞാൻ പറയുന്നത് ക്ഷമയോട് കേൾക്കുക എൻ്റെ ഒരു വിനീതമായ ആ, അഭ്യർത്ഥനയാണ്. അതായത് ഞാൻ പറയാം, എൻ്റെ വല്യപ്പൻ്റെ പേര് കുരുവിള. കുരുവിളയുടെ കുടുംബത്തിൽ എനിക്ക് ഒരു മകൻ പ്രസവിച്ചു. എനിക്കൊരു മകനെ എൻ്റെ ഭാര്യ പ്രസവിച്ചു. മനസ്സിലായോ? കുരുവിളച്ചാന്റെ, അതായത് എൻ്റെ വല്യപ്പന്റെ പേര് കുരുവിള എന്നായിരുന്നു. ആരും എടുക്കരുത്, കുരുവിള ആരെങ്കിലും ഇരിപ്പുണ്ടെന്നുണ്ടെങ്കിൽ ഞാൻ ആരെയും പിന്നെ കുത്തുമല്ല. Kuruvila, K K Kuruvila, K K കുരുവിളയുടെ വീട്ടിൽ കുടുംബത്തിൽ അയാളുടെ കൊച്ചുമകനായ കെ ജി വർഗീസിന്റെ ഒരു ഉം ഭാര്യയിൽ കൂടി ഒരു മകൻ പ്രസവിച്ചു. ഓക്കെ, പക്ഷേ അതെനിക്കറിയത്തില്ല, അത് എൻ്റെ മകനല്ല, എൻ്റെ ഭാര്യ വേറെ ആരുമായിട്ട് ബന്ധപ്പെട്ടുണ്ടായ ഒരു മകനാ. പക്ഷേ പറയുന്നത് എന്താണ്? ഗുരു കെ കെ കുരുവിളയുടെ കൊച്ചുമകൻ, ആ, കെ കെ കുരുവിളയുടെ കുടുംബത്തിൽ കൊ- അതായത് കൊച്ചുമകൻ വർഗീസിനൊരു മകൻ അവന്റെ ഭാര്യയിൽ കൂടി ലഭിച്ചു. പക്ഷെ അത് അത് എന്റതല്ല. പക്ഷെ പേരെന്തുവാ ഇരിക്കുന്നേ? ആ കുടുംബത്തിൽ ജനിച്ചത് കെ കെ കുരുവിളയുടെ കൊച്ചുമകന്റെ മകൻ, കൊച്ചുമകന്റെ മകൻ. അതായത് ഈ പിന്നെ നമ്മൾ പറയുമ്പോൾ ദാവീദിന്റെ കുടുംബക്കാരനാണ് ജോസഫ്. മറിയം ഒരിക്കലുമല്ല, വചനം അത് പറയുന്നില്ല. അതായത് യഹൂദ ഗോത്രത്തിലെ സിംഹമായ പിന്നെ ആ യേശു ക്രിസ്തു, അതായത് ദാ ദാവീദിന്റെ കുടുംബത്തിൽ തന്നാണ് പിറന്നത്. പക്ഷെ കുടുംബത്തിൽ ഞാൻ പറഞ്ഞ ആ ഉദാഹരണം അനുസരിച്ച് ആ കുടുംബത്തിൽ പിറന്നു. പക്ഷേ അത് ജോസഫിന്റെ ബീജത്താലല്ല പിറന്നത്, പരിശുദ്ധാത്മാവിന്റെ ശക്തിയാലാണ് അവിടെ ജനിച്ചിരിക്കുന്നത്. പക്ഷേ പേര് കിട്ടിയിരിക്കുന്നത് എന്താണ്? ദാവീദിന്റെ കുടുംബത്തിൽ. എനിക്കിത്ര പറയാനുള്ളൂ. ഇനിയുണ്ട് അതിന്റെ വാ- താപ്പോട്ട് വചനത്തിൽ നിന്ന് പോ- പറയണമെന്നുണ്ടെങ്കിൽ വചനം ഇവിടെ എടുക്കരുതെന്ന് പറഞ്ഞു. അതുകൊണ്ട് ഞാൻ ഇങ്ങനെ ഒരു ഉദാഹരണം പറഞ്ഞതേ ഉള്ളൂ.
നാണമില്ലേ കേച്ചായ?
അപ്പൊ യേ-
നാണമില്ലേ പറയാൻ?
യേശു ഒരു വ്യഭിചാരപുത്രനാണെന്നാണ് പറഞ്ഞു വരുന്നത്.
ഏ?
വ്യഭിചാരമല്ല അത്. നിങ്ങളൊരു ക്രിസ്ത്യാനികളായിട്ട് യേശു ക്രിസ്തുവിനെ വ്യഭിചാര പുത്രൻ എന്ന്
ആ,
അതെ അതെ, നിക്ക് നിക്ക്
പറഞ്ഞു കഴിഞ്ഞാൽ
ഏ?
നിക്ക് നിക്ക് നിക്ക്.
നിങ്ങൾ അതിൽ കൂടുതൽ നിങ്ങൾ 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 ആ നിങ്ങൾ ദൈവത്തെ ആക്ഷേപിക്കുന്ന നിങ്ങൾ കൂടുതലായിട്ട് ആരെയും ഞാൻ കണക്കാക്കുന്നില്ല.
അല്ല, ഇടയ്ക്ക് കയറരുത്, ഇടയ്ക്ക് കയറരുത്. ഞാൻ ചോദിച്ചോളാം, ഞാൻ ചോദിച്ചോളാം. അപ്പം ചോദ്യം ഇതാണ്, ജഡം സംബന്ധിച്ച് ജഡപ്രകാരം ദാവീദിന്റെ സന്തതിയിൽ നിന്ന് ജനിച്ചു എന്ന് പറയുമ്പോൾ ആ യേശു ജഡപ്രകാരം ജനിച്ച ആ ദാവീദിന്റെ സന്തതി ആരാണ്? ആ പേരാണ് ചോദിച്ചത്. അത് കേച്ചാൻ ഉത്തരം പറഞ്ഞില്ല, അതിന് ഉത്തരം പറ.
ദാവീദിന്റെ സന്തതിയായിട്ട് എന്റെ പൊന്നു സിബു സാറേ അവിടെ ജനിച്ചത്, ദാവീദിന്റെ കുടുംബത്തിൽ ജനിച്ചത് യേശു ക്രിസ്തു തന്നെ. പക്ഷേ അത് വളരെ ക്ലിയർ ആയിട്ട് വചനത്തിൽ എഴുതിയിട്ടുണ്ട്.
അതല്ല ചോദ്യം. ആ അച്ചായ അച്ഛ അച്ചായ ഇത് കേക്ക്.
ആ പിന്നെ ആ
അച്ചായൻ റോമർ ഒന്നിന്റെ അഞ്ച് വായിച്ചിട്ട് ദാവീദിന്റെ സന്തതിയിൽ നിന്ന് അവൻ ജനിച്ചു എന്നാണ്. ആ സന്തതി ആരാണെന്നുള്ള ആ പേരൊന്ന് പറയൂ.
ആ അത് അതുകൊണ്ട് തന്നെ ഓ അതുകൊണ്ട് തന്നെ അവിടെ അതുകൊണ്ട് തന്നെ അവിടെ ദേവദൂതൻ പ്രത്യക്ഷപ്പെട്ട് ജോസഫിനെ വാൺ ചെയ്യുന്നത് എന്താണ്?
പ്രശ്നം തീർന്നു.
എന്താണ് വാൺ ചെയ്യുന്നത്?
എവിടെ? റോമാലേഖനത്തിലാണോ?
നിങ്ങളൊക്കെ ഏത് ലേഖനത്തിലും ആയിക്കോട്ടെ, ഞാൻ പോകുന്നില്ല. നിങ്ങൾ പറഞ്ഞു വചനം എടുക്കരുത്, അതുകൊണ്ട് ഞാൻ വചനം എടുക്കുന്നില്ല. അതിൽ ഞാൻ പറയുന്നു ഇത്രയും, അതിൽ നിന്ന് സമ്മറി മാത്രം പറയുന്നു. ദേവദൂതൻ പ്രത്യക്ഷപ്പെട്ട് ജോസഫ് കോ ക്യാ ചതായ, തും ഉസ്കോ ത്യാഗന നഹി ഉസ്കോ അപ്നാന. ക്യോ കഹ?
ആ, അച്ചായ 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 ഇത് കേക്ക്. യേശുക്രിസ്തു ഒരു കാര്യം പറഞ്ഞു, നിങ്ങളുടെ ഉത്തരങ്ങൾ ഉവ്വ് ഉവ്വെന്നും ഇല്ല ഇല്ല എന്നും ആയിരിക്കട്ടെ, ഇതിലധികമായിട്ടുള്ളതൊക്കെയും ദുഷ്ടനിൽ നിന്ന് വരുന്നു. നമ്മൾ സിമ്പിൾ ആയിട്ടൊരു ചോദ്യം ചോദിക്കുക. അവിടെ പറഞ്ഞിരിക്കുന്ന ദാവീദിന്റെ സന്തതി ആരാണ് എന്ന് ചോദിച്ചിട്ട് അതിന് മാത്രം ഉത്തരമില്ല, ബാക്കി കാക്കത്തൊള്ളായിരം കാര്യം പറയുന്നുണ്ട്. അച്ചായനും ഞങ്ങളെ നിരാശപ്പെടുത്തുക. അച്ചായ ആ സന്തതിയുടെ പേര് പറ. അല്ല അറിയില്ലെങ്കിൽ അറിയില്ല എന്ന് പറ.
ദാവീദിന്റെ സ- ദാ- ദാ- ദാവീദിന്റെ സന്തതി ജോസഫ്, ദാവീദിന്റെ സന്തതി ജോസഫ്.
ആ
അത് ക- അത് മത്തായി ഒന്നിന്റെ ഇരുപതിൽ കറക്റ്റ്, മത്തായി ഒന്നിന്റെ ഇരുപതിൽ കറക്റ്റ് പറയുന്നുണ്ടല്ലോ അത്.
ആ മതി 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 മതി. അങ് അതെ. മത്തായി മത്തായിയുടെ ഇരുപത്തെട്ടിന്റെ കീഴിലൊന്നും നോക്കാൻ നേരമില്ലെന്ന്.
അതായത് ജോ ജോസഫിന്റെ സ- ജോ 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 ആ, അതുകൊണ്ടല്ലേ ഞാൻ വചനം എടുക്കാൻ ചോദിച്ചത്. ജോസഫിന്റെ സന്തതിയായി നീ നീ നിന്റെ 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 സന്തതിയായി നീ അവനെ ഉൾക്കൊള്ളണം എന്ന് ജോസഫിനോട് ദൈവദൂതൻ വളരെ കൃത്യമായിട്ട് വാൺ ചെയ്യുന്നുണ്ട്, പറയുന്നുണ്ട്.
ആ
ജോസഫ് അത് അംഗീകരിക്കുന്നുണ്ട്.
ഇതൊന്നും അല്ല ഇവിടെ ചോദിച്ചത്. ഞാൻ ചോദിച്ചത് ആ പേര്, അച്ഛൻ ആ പേര് പറഞ്ഞു, ജോസഫ്, ജോസഫ് എന്ന പേര് പറഞ്ഞു. ഇത്രയും ഞങ്ങൾ ചോദിച്ചുള്ളൂ, ഇതിന് ഇത്രയും ബഹളം വെക്കണോ? അപ്പൊ ജഡപ്രകാരം യേശു ക്രിസ്തു ജോസഫിൽ നിന്നാണ് ജനിച്ചത് എന്നാണ് പെന്തക്കോസ്ത് വിശ്വാസം.
ജോസഫ് ഏ, ജോസഫിന്റെ സന്തതിയായി ജനിച്ചു എന്ന് ഞാൻ പറഞ്ഞു സഹോദര.
അടിപൊളി.
എന്റെ പൊന്ന് സാറ്, ഞാൻ പറഞ്ഞോ ഞാൻ പറഞ്ഞോ ഞാൻ പറഞ്ഞോ ഞാൻ പറയാത്തത് പറയരുത്. ഞാൻ വാക്യം വെച്ചിട്ട് ഇങ്ങനെ നിങ്ങൾ എനിക്ക് ചോദ്യം ക്ലിയറായി, എനിക്ക് ചോദ്യം ക്ലിയറായി.
അച്ഛാ ചോദ്യം, അച്ഛാ ചോദ്യം അച്ഛന് ക്ലിയർ ആയില്ലയോ? ജ- ജഡത്താൽ.
എന്റെ ഉത്തരം കേട്ടവർക്ക് മനസ്സിലാക്കാൻ, അതായത് കേട്ട് ചെവിയുള്ളവർ കേട്ട് പിന്നെ എന്താ പറയുന്നത്, ഹൃദയമുള്ളവർക്ക് അത് മനസ്സിലായി കാണും. വചനപ്രകാരം, അതായത് ബൈബിളിൽ ഒരു എഴുതിയിരിക്കുന്ന കാര്യങ്ങളെ ഇങ്ങനെ വലിച്ചു കീറുക എന്നുള്ളത് ഒരു ക്രിസ്ത്യാനിക്ക് പറ്റിയതല്ല. അതായത് യോസഫിനെ വിളിച്ച് അവിടെ വളരെ വാൺ ചെയ്
ഓ, മതി മതി മതി, ഓവറാക്കണ്ട, ഓവറാക്കണ്ട കേജെ, ഓവറാക്കണ്ട.
ഇവിടെ ഇവിടെ ബ്ലഡ് ലൈനിന്റെ കാര്യം പറയുന്നത് കേച്ച മനസ്സിലാക്കുക. ബ്ലഡ് ലൈൻ എന്താണ്, മറ്റേത് ഗിനിയോളജി എന്താണെന്ന് വ്യത്യാസം മനസ്സിലാക്കുക ആദ്യം. ജഡപ്രകാരം എന്താണ് ബ്ലഡ് ലൈൻ?
ജഡപ്രകാരം മറിയയുടെ പുത്രനായിട്ടാണ് ജനിച്ചത്. രക്തം ആവശ്യമായിരുന്നു, ചൊരി ചൊരിയ രക്തം ചൊരിയേണ്ട രക്തം രക്തം
എക്സാക്ട്ലി.
അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ. അതാണ് ചോദ്യം.
രക്തം രക്തം ചൊരിയേണ്ടത് ആവശ്യമായിരുന്നു.
അല്ല അല്ല, ആ ഓക്കെ ഓക്കെ, രണ്ട് സ- ഒരു സെക്കൻഡ്, ഒരു സെക്കൻഡ്,
അതുകൊണ്ടാണ് മനുഷ്യരൂപം എടുക്കേണ്ടി വന്നത്. ആ രക്തം ആവശ്യമായത് കൊണ്ട് രക്തം രക്തം ആവശ്യമുള്ളത് കൊണ്ട് മാത്രമാണ് മനുഷ്യനായി ജന്മം.
യെസ്, കറക്റ്റ്, എക്സാക്ട്ലി, അത്ര തന്നെ. അതാണ്.
ഒരു സെക്കൻഡ്, ഒരു സെക്കൻഡ്, ഒരു സെക്കൻഡ്.
ഒരു ജെ ജെ ഒരു വാക്ക് പറഞ്ഞോട്ടെ.
അവിടെ മെഴുകി
ജെ ജെ ഒരു വാക്ക് പറഞ്ഞോട്ടെ.
ആ, പറയ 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 പറയ.
കേച്ചായ പൊളിച്ച
അല്ല, കെ ജെ പറഞ്ഞു, കെ ജെ പറഞ്ഞു.
ആ ജെ ജെ ഒരു വാക്ക് പറയാനുള്ളത്, ഒരു കാര്യം കൂടെ ഒന്ന് പറഞ്ഞു പോണേ.
വേറെ രണ്ട് സഹോദരങ്ങൾ വന്നിട്ടുണ്ട്, അവർക്ക് ചാൻസ് കൊടുക്കുക.
അല്ല, ഒരു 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 കാര്യം കൂടെ ഒന്ന് പറഞ്ഞു പോണേ.
അല്ല, കേച്ചായനാണ് ധൈര്യമായിട്ട് അത് പറയാൻ കാണിച്ച മര്യാദ അപ്രീഷിയേറ്റ്.
അതായത്, അല്ലല്ല, അല്ല, ജെ- ഒന്ന് പറഞ്ഞോട്ടെ, ഒരു കാര്യം പറഞ്ഞോട്ടെ. ഇത് പറഞ്ഞു തീരുമ്പോഴേക്കും യഹൂദന്മാരുടെ ആചാരം അല്ലെങ്കിൽ അവരുടെ ക്രമപ്രകാരം പുരുഷന്മാരുടെ പേരിലാണ് അറിയപ്പെടുന്നത്, രാഘവന്റെ ഒന്നും പേരിലല്ല അറിയപ്പെടുന്നത് അവരുടെ പാരമ്പര്യം എണ്ണുന്നത്. അതുകൊണ്ട് രാഘവന്റെ ഒക്കെ പാരമ്പര്യം സ്ത്രീകളുടെ പാരമ്പര്യത്തിന് പുറകെ പോകാതെ പുരുഷന്മാരുടെ പാരമ്പര്യമാണ് അവർ കണക്കാക്കുന്നത്.
സഹോദര, മത്തായിയുടെ സുവിശേഷത്തിന്റെ ജീനിയോളജിയിൽ അങ്ങനെയാണോ
അതുകൊണ്ട് മനസ്സിലാകുന്നവർക്ക് മനസ്സിലാവും, പുരുഷന്മാരുടെ പാരമ്പര്യം അവിടെ എഴുതപ്പെടുന്നതും പറയപ്പെടുന്നതും മനുഷ്യർ മനസ്സിലാക്കുന്നതും ആ രീതിയിലാണ്.
അങ്ങനെയാണോ അങ്ങനെയാണോ അ- അങ്ങനെയാണോ മത്തായി ശ്ലീഹയുടെ ജീനിയോളജിയിൽ എഴുതിയിരിക്കുന്നത്? ഈ പെ- പെണ്ണുങ്ങളെ
എന്റെ പൊന്നു സഹോദരൻ, അത് അങ്ങനെ തന്നെയാ വരുന്നത്. പുരുഷനായ ജോസഫിന്റെ പാരമ്പര്യം പറഞ്ഞ് ദാവീദിന്റെ സന്തതിയായിട്ട് ജോസഫിന്റെ പേരാ പറയുന്നത്. ആണുങ്ങളുടെ പേരെ പറയത്തുള്ളൂ, പെണ്ണുങ്ങളുടെ
എന്റെ
അത് വംശ അത് വം- അത്
പേരെ ഒരിടത്തും പറഞ്ഞിട്ടില്ല.
മാസ്റ്റർ ചായ
വംശ ഗിനിയോളജി, വംശ പരമ്പര. മറ്റേത് ബ്ലഡ് ലൈൻ.
ആ വംശ പരമ്പര, ആ വംശ പരമ്പരയാണ് ഇസ്ലാം.
അല്ല, ഇവിടെ ഇവിടെ ഇതല്ല, ഇത് ഇതല്ല മാ- മാ- മാസ്റ്റർ ചായ.
ഇത്രയും പറഞ്ഞു. നിങ്ങളെല്ലാം എനിക്ക് വേണ്ടപ്പെട്ടവരാണ്, നിങ്ങളെല്ലാം വേണ്ടപ്പെട്ടവരാണ്. അതുകൊണ്ട് ആരോടും എനിക്ക് തർക്കമില്ല. ഞാൻ തർക്കത്തോട് പോവാണ്.
അല്ല, മാ- മാ- അതല്ല മാസ്റ്റർ ചായ, ഇവിടെ ശ- അല്ല, ഈ ഈ സുഭാഷ് വന്നിട്ട് ഇവിടെ അപഹസിച്ച് പോയത് എന്താണെന്നറിയോ? ഈ മ- മറിയത്ത് മ- മ- ജഡം സ്വീകരിച്ചിട്ടില്ല യേശു ക്രിസ്തു എന്ന് പറഞ്ഞിട്ടുള്ള രീതിയിൽ ആക്രോശിച്ച അട്ടഹസിച്ചിട്ടാണ് ഇവിടുന്ന് പോയിട്ടുള്ളത്, അപഹസിച്ചിട്ടും അപ്പസ്തോലിക സഭകള്. അപ്പൊ ഇത് അതിനുള്ള ആ
അല്ല, എവിടെ കേച്ചായൻ ആ വാക്യത്തെ ഒന്ന് മാറ്റി. ജഡപ്രകാരം എന്നുള്ളത് കുടുംബപ്രകാരം ദാവീദിന്റെ കുടുംബപ്രകാരം ദാവീദിന്റെ സന്തതിയിൽ നിന്നല്ല അവിടെ എഴുതി വെച്ചിരിക്കുന്നത്, ജഡപ്രകാരം ദാവീദിന്റെ സന്തതി.
അതെ അതെ ആ ആ ജഡപ്രകാരം ബ്ലഡ് ലൈൻ, ബ്ലഡ് ലൈൻ അതാണ് ചോദിക്കുന്നത്, ബ്ലഡ് ലൈൻ. അല്ലാതെ ഗിനിയോളജി വംശപരമ്പരയല്ല, ബ്ലഡ് ലൈൻ വ്യക്തമായിട്ട്.
അല്ല, അല്ല, അത് പുള്ളി പുള്ളി അന്നേരം പറഞ്ഞല്ലോ, പുള്ളി അന്നേരം പറഞ്ഞല്ലോ, ചേച്ചായൻ അവസാനം പറഞ്ഞു മറിയത്തിന്റെ
കേച്ചായൻ ഒന്ന് ട്വിസ്റ്റ് ചെയ്തു ആദ്യം. അതായത് ദാവീദിന്റെ വംശത്തിൽ അല്ലെങ്കിൽ ദാവീദിന്റെ കുടുംബത്തിൽ ജനിച്ചു എന്നുള്ളത് ആക്കി തീർത്തു. അങ്ങനെയല്ല, കൃത്യമായിട്ട് എഴുതിയിരിക്കുന്നത് ജഡപ്രകാരം ദാവീദിന്റെ കുടുംബത്തിൽ നിന്നല്ല, സന്തതിയിൽ നിന്ന്.
നമ്മൾ വചനത്തില് വചനത്തിൽ നമ്മൾ വെള്ളം ഒഴിക്കരുത്. മനസ്സിലായില്ലേ? നമുക്ക് നിലനിൽപ്പിന് വേണ്ടിയിട്ടാണെങ്കിൽ വചനത്തിൽ വെള്ളം ഒഴിക്കരുത്.
ഒരാൾ സംസാരിക്കൂ. എല്ലാവരും കൂടി സംസാരിച്ചാൽ ഇതിവിടെ കേൾക്കുന്നില്ല. ഒരാൾ മാത്രം സംസാരിക്കുക, അപ്പൊ ബാക്കിയുള്ളവർ മിണ്ടാതിരിക്കുക. പറഞ്ഞോളൂ ആരാന്ന് വെച്ചാൽ.
ജസ്വിൻ ഒരു ഒറ്റ മിനിറ്റ്, ഒറ്റ മിനിറ്റ്, ഒന്നോടെ ക്ലിയർ ആക്കുകയാണ്. ജഡപ്രകാരം ദാവീദിന്റെ കുടുംബത്തിൽ ജനിച്ചു എന്നുള്ളതല്ല വാക്യം. ജഡപ്രകാരം ദാവീദിന്റെ സന്തതിയിൽ നിന്ന്, പർട്ടിക്കുലർ പേഴ്സണിൽ നിന്ന് ജനിച്ചു. ഈ ജഡപ്രകാരം ഉള്ള ആ ദാവീദിന്റെ സന്തതി ആരാണെന്നുള്ളതാണ് ചോദ്യം.
അല്ല, അതിപ്പോ കേച്ചായൻ ഇവിടെ വളരെ കറക്റ്റ് ആയിട്ട് ജോസഫ് ആണ് എന്ന് പറഞ്ഞു തീർത്തു. കേച്ചായന്റെ കാര്യം തീർന്നു. ഇനി ബാക്കിയുള്ളവർക്ക് അതിന് മറുപടി പറയാം, ഈ ചോദ്യത്തിനുള്ള മറുപടി പറയാം.
അല്ലല്ല, ബ്ലഡ് ലൈൻ വന്നപ്പോഴത്തേക്ക് പുള്ളി മറിയ എന്ന് പറഞ്ഞു.
ബ്ലഡ് ലൈനിൽ വന്നപ്പോ ആള് പറഞ്ഞു, ആ, മറിയാന്ന് പറഞ്ഞു.
അദ്ദേഹം പറഞ്ഞു. അതുകൊണ്ട് കേച്ചായൻ അത് കറക്റ്റ്. കേച്ചായനുമായിട്ട് നമുക്ക് യാതൊരു തരത്തിലുള്ള തർക്കവും ഇല്ല.
ആ, ഓക്കെ.
സുഭാഷ്
അല്ല, തർക്കം.
ആ, മറിയത്തിന്റെ ജഡം സ്വീകരിച്ചിട്ടില്ല എന്ന് പറയുന്ന സുഭാഷ് ഇപ്പൊ ആ.
നമ്മൾ ചോദ്യത്തിൽ ചോദ്യം പറഞ്ഞില്ല.
എന്റെ പൊന്നെ, നിങ്ങൾ നിങ്ങളൊക്കെ ഭാര്യയും മക്കളും ഒക്കെ ഉള്ളവരാണ്, കൊച്ചുമക്കളും ഉള്ളവരാണ്. നിങ്ങൾക്ക് ഈ രക്തം, അതായത് പിന്നെ എന്താ പറയുന്നത്, ബ്ലഡ് റിലേഷൻ വരണമെന്നുണ്ടെങ്കിൽ പുരുഷന്റെ ബീജത്താൽ ജയിക്കണം. പുരുഷന്റെ ബീജ ബീജത്താലല്ല അവിടെ ജനിച്ചിരിക്കുന്നത്, പരിശുദ്ധാത്മാവിന്റെ ശക്തിയാലാണ്. ദൈവത്തിന് രക്തമില്ല, ശരീരമില്ല. അതായത് ഈ പാപികൾക്ക് വേണ്ടി രക്തം ചൊരിയാൻ വേണ്ടി രക്തധാരണം ചെയ്യേണ്ടുന്നത് ആവശ്യമായിരുന്നു. അതുകൊണ്ട് മറിയയിൽ കൂടി പിന്നെ ഉം, എന്താ പറഞ്ഞത്, ഏഹ് ജന്മമെടുത്ത് രക്തമുള്ള ഒരു മനുഷ്യനായിട്ട് ജനിക്കേണ്ടി വന്നു. മനുഷ്യ
അങ്ങനെ
ഓക്കെ ഓക്കെ.
ജനിച്ച് ഈ ലോകത്തിൽ വന്നു.
അങ്ങനെ എവിടെയാണ് പറഞ്ഞത്?
അതിന് വാക്യത്തിന്റെ ആവശ്യമുണ്ടോ അപ്പാ?
ഇതെന്താ വെറും ഇന്റർപ്രിട്ടേഷൻ അല്ലേ?
അതിന് എന്റെ ചെറിയ അതിന് വാക്യത്തിന്റെ ആവശ്യം എന്തുവാണ്?
പൊന്നു സഹോദരപ്പ, നിങ്ങൾ എല്ലാവരും വായിച്ചോണ്ടിരുന്നപ്പോ നിങ്ങൾക്ക് വാക്യം വേണം സഹോദരപ്പ.
അതിന്റെ വാക്യത്തിന് ആവശ്യം എന്തുവാണ്? ഏ ദൈവത്തിന്റെ രക്തമുണ്ടോ? ദൈവത്തിന്റെ രക്തമുണ്ടെങ്കിൽ ദൈവം ഡയറക്റ്റ് ഇറങ്ങി വന്നാ പോരായിരുന്നോ?
ഇതൊന്നും ഈ കഥയൊന്നും പറയണ്ട സഹോദരൻ.
ദൈവത്തിന് രക്തം ചൊരിയേണ്ടുന്നത് ആവശ്യമായിരുന്നു. ഞാൻ വചനത്തിൽ പോകുന്നില്ല, ഞാൻ റെഫറൻസ് തരാം. നിങ്ങൾ പറഞ്ഞു വചനം എടുക്കരുതെന്ന്. നിങ്ങളെ കോമൺ സെൻസ് ഉള്ള ഒരു വ്യക്തി ഒന്ന് ആലോചിച്ച് നോക്ക്. രക്തം ചൊരിയേണ്ടുന്നത് ആവശ്യമായിരുന്നു.
നിങ്ങൾ പതുക്കെ പറഞ്ഞാൽ
ആ രക്തം ആ രക്തം ഒരു ശരീരത്തിൽ വകണമെങ്കിൽ ഒരു ഒരു ഈ-
പതുക്കെ പറഞ്ഞാൽ മനസ്സിലാവും. ഒച്ച കൂടെ വെക്കാതെ ചെവി പൊട്ടി പോകുന്നു. പ്ലീസ്.
ഏയ് കേച്ചായം പറയുന്നത് കറക്റ്റ് ആണ്. ഞാൻ പറയട്ടെ, കേച്ചായം പറഞ്ഞു വന്നത് ഇത്രയാണ്. ആത്മാവ് സംബന്ധിച്ച് ദൈവത്തിൽ നിന്നും ജഡം സംബന്ധിച്ച് മറിയിൽ നിന്നും, അങ്ങനെയല്ലേ പറഞ്ഞത്?
ആ കുടുംബം സംബന്ധിച്ച് ദാവീദിന്റെ കുടുംബത്തിൽ, അതായത് ജോസഫിനെ വിളിച്ച് ജോ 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 ആ, ഞാൻ പറഞ്ഞില്ലയോ,
കുടുംബമല്ല, വ്യക്തി സംബന്ധിച്ച്. വ്യ- കുടുംബം അങ്ങനെ മാറ്റരുത്.
സംബന്ധിച്ച് നമ്മളെ
അതാ ജനിച്ചത് ഇപ്പൊ ഒരു ഭാര്യ, ഞാനിപ്പോ കെ-
അല്ല അല്ല അല്ല, അല്ല, അങ്ങനെ മാറ്റരുത്. ജഡം സംബന്ധിച്ച് ദാവീദിന്റെ സന്തതി എന്ന് പറയുന്നത് മറിയമാണോ അല്ലയോ?
ജഡം സംബന്ധിച്ച് ദാവീദിന്റെ സ- പിന്നെ ദാവീദിന്റെ സന്തതിയിൽ മറിയം വരത്തില്ലല്ലോ. മറിയം യഹൂദ ഗോത്രത്തിൽ പെട്ടവളല്ലല്ലോ.
ഒറ്റ മിനിറ്റ്. അപ്പൊ പിന്നെ അതിൽ നിന്ന് ജനിച്ചു എന്നല്ലേ എഴുതിയേക്കണേ? ജഡം സംബന്ധിച്ച് ദാവീദിന്റെ സന്തതിയിൽ നിന്ന് ജനിച്ചു.
ഇല്ലില്ല, ഏ ഏ- ജഡം സ- ജഡം സംബന്ധിച്ച് അത് ജോസഫിനെയാണ് ഹൈലൈറ്റ് ചെയ്യുന്നത്.
ജനിച്ചു ജനിച്ചു എന്നതിന് വിഷയമുണ്ടല്ലോ. ഈ പറയുന്ന ജോസഫ് കല്യാണം കഴിക്കുന്നതിന് മുമ്പല്ലേ ജനനം? അപ്പൊ എങ്ങനെ ശരിയാവണേ?
ഏ ദൂതൻ എന്താണ് ദൂതൻ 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 ജോസഫ് ദൂതൻ ദൂ- ദൂതൻ ജോസഫിനോട് എന്തുവാ സഹോദര പറഞ്ഞത്?
ജോസഫിന്റെ വിവാഹം നിശ്ചയിച്ചിട്ടേ ഉള്ളൂ, കല്യാണം കഴിഞ്ഞില്ലല്ലോ. ദൂതൻ ജോസഫിനോട് എന്നാ പറഞ്ഞത്?
നിങ്ങളൊക്കെ ക്രിസ്ത്യാനികളെന്ന് പറയുന്നത് എനിക്ക് എ- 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 എനിക്ക് നാണം വരുന്നത് നിങ്ങളൊക്കെ ക്രിസ്ത്യാനികളാണെന്ന് പറയുന്നതില്.
കല്യാണം കഴിക്കാനാണോ പറഞ്ഞേ? അത് വാ സമ്മതിച്ചു.
അച്ചായൻ ക്ലിയർ ആക്ക്. ജഡം സംബന്ധിച്ച് ദാവീദിന്റെ സന്തതി എന്ന് പറയുമ്പോൾ വംശം
എന്റെ എന്റെ കെ- എന്റെ കെ എച്ച് അച്ചായ
അല്ല അല്ല അല്ല,
സംബന്ധിച്ചല്ല പറഞ്ഞത്.
സ്വന്തമായിട്ട് താളിച്ചാ മതി.
വിഷയം മാറരുത്, വിഷയം മാറരുത്. ഇവിടെ സഹിച്ചാൻ ചോദിച്ചതാണ് ചോദ്യം, ആ ചോദ്യത്തിൽ തന്നെ നിൽക്കുക.
ജഡം സ- ഒന്നുകൂടെ പറയാം, ജഡം സംബന്ധിച്ച് ദാവീദിന്റെ സന്തതി എന്നാണ് കൃത്യമായി രേഖപ്പെടുത്തിയിരിക്കുന്നത്. കുടുംബം സംബന്ധിച്ചെന്നോ വൈ- വംശം സംബന്ധിച്ചെന്നോ പറഞ്ഞിട്ടില്ല. ജഡം സംബന്ധിച്ച് ദാവീദിന്റെ സന്തതിയിൽ നിന്ന് ജനിച്ചു. ഈ ജഡം സംബന്ധിച്ച് ആ ദാവീദിന്റെ സന്തതി മറിയമാണോ അല്ലയോ?
ദാവീദിന്റെ ഗോത്രത്തിലെ വംശാവലിയിൽ വരുന്ന ആളല്ല മറിയം, അത് ജോസഫാണ്.
ആ ഓക്കെ, അവിടെ നിൽക്കട്ടെ.
അത് വളരെ
ഏ
എന്താ നിൽക്ക് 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 നിൽക്ക്
കൃത്യമായിട്ടുണ്ട്.
എന്തൊക്കെ മണ്ടത്തരായി പറയണേ?
നിൽക്ക്. അത് അത് നമുക്ക് പിന്നെ സംസാരിക്കാം, പിന്നെ സംസാരിക്കാം. ഇവിടെ പറയുന്ന
എന്തോ യഹൂദ ഗോത്ര യഹൂദ ഗോ യഹൂദ ഗോത്രക്കാരിയാണ് മറിയം.
അവരങ്ങോട്ടും ഇങ്ങോട്ടും കെട്ടില്ല,
എന്റെ എന്റെ
ആണാണ്.
ഗോത്രക്കാരെ അങ്ങോട്ടും ഇങ്ങോട്ടും കെട്ടില്ലേ? ഈ ലേവിയ ഗോത്രത്തിൽ മാത്രമാണോ കെട്ടുന്നത്? എന്തൊക്കെ മണ്ടത്തരം ഈ പറയണത് കേച്ചൻ?
അല്ലല്ലല്ല, സി അത് ആ, ജസ്വിനെ അങ്ങനെ പറയല്ലേ.
ഇത്ര
അത് കേച്ചായന്റെ ബോധ്യം അതാണ്, അത് പുള്ളി പറഞ്ഞോളൂ. അത് മണ്ടത്തരം എന്നൊന്നും നമ്മൾ അതിനെ ഇത് വ്യാഖ്യാനിക്കണ്ട. കേച്ചായൻ പറഞ്ഞോളൂ.
ഈ അല്ലല്ല, ജെ ജെ പറയട്ടെ. ഞാൻ പറഞ്ഞതിനെ അങ്ങാര് പിന്നെ സ്വീകരിക്കുന്നില്ലല്ലോ. പറ ജെ ജെ പറ, എന്താണ് താങ്കൾ ഉദ്ദേശിക്കുന്നത്?
അല്ല, ജയ പറയണ്ട, ജയ പറയണ്ട, ജയ പറഞ്ഞ അത് ഇത് ബ്രാഞ്ച് ഔട്ട് ചെയ്ത് പോകും.
പറയല്ലേ പറയല്ലേ.
ചർച്ച ചർച്ച ബ്രാഞ്ച് ഔട്ട് ചെയ്ത് പോകും. ഇത് ഞാൻ എന്റെ ചോദ്യം ഇതാണ്, ജഡം സംബന്ധിച്ച ദാവീദിന്റെ സന്തതി എന്ന് പർട്ടിക്കുലറായിട്ട് പറഞ്ഞിരിക്കുമ്പോൾ ആ ജഡം സംബന്ധിച്ച ദാവീദിന്റെ സന്തതി ആര് എന്നുള്ളതാണ് ചോദ്യം. അത് ജോസഫ് ആണെന്നാണ് അച്ചായൻ പറയണത് അല്ലേ? അപ്പൊ ജഡം സംബന്ധിച്ച ദാവീദ്, ജഡം സംബന്ധിച്ച് ജോസഫ്.
അത് ഞാൻ അത് അത് ഞാൻ ആ കുടുംബത്തിൽ ജനിക്കുമെന്നാ പറഞ്ഞത്. അതുകൊണ്ടാണ് ജോസഫിനെ ദൈവദൂതൻ ദൈവദൂതൻ പ്രത്യക്ഷനായിട്ട് പ്രത്യക്ഷനായിട്ട് ജോസഫിനെ എന്തുകൊണ്ട് പിന്നെ ധരിപ്പിച്ചു?
ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, അങ്ങനല്ല, ജഡം സംബന്ധിച്ച ദാവീദിന്റെ സന്തതി.
ഇത് ഇന്ന രീതിയിലാണ് എന്തുകൊണ്ട് ധരിപ്പിച്ചു?
ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, അച്ചായൻ ചോദ്യം ഒന്നുകൂടെ ക്ലിയർ ആക്കുകയാണ്.
എനിക്ക് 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 എനിക്കിനി നിങ്ങളോട് പറയാൻ വയ്യ.
ജഡം ജഡം സം-
എന്റെ പൊന്നു സഹോദരങ്ങളെ, എനിക്കിനി നിങ്ങളോട് പറയാൻ വയ്യ.
ജഡം സംബന്ധിച്ച ദാവീദിന്റെ സന്തതി എന്ന്
ആ, വേ- വേണ്ട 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 കേച്ചായൻ.
ഇ- ഇവര്
പറയുമ്പോൾ അല്ല, കേൾക്ക്, അതിന് താഴെ എഴുതിയിരിക്കുകയാണ് ആത്മാവ് സംബന്ധിച്ച ദൈവത്തിൽ നിന്നും ജഡം സംബന്ധിച്ച ദാവീദിന്റെ
സജീവച്ചായ, ഒരു മിനിറ്റ്, ഒരു ഓഫർ.
സ- സജീവ് ബ്രദറെ, സജീവ് ബ്രദറെ, ഇവര് വിചാരിച്ചിരിക്കണ എന്താണെന്നറിയോ?
സന്തതി എന്ന് പറയുന്ന ഈ സന്തതി ആര്?
ലേവി ഗോത്രക്കാര് ലേവി ഗോത്രക്കാരെ മാത്രം കല്യാണം കഴിക്കുള്ളൂ, ഗോ- യൂത ഗോത്രക്കാര് യൂത ഗോത്രക്കാരെ മാത്രം. എന്തൊക്കെ പറയാനാ, ചിരിക്കാൻ വയ്യ എനിക്ക്.
അല്ലല്ല ജയ, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒരു ഓഫർ ഉണ്ട്. Big offer, one minute.
ഇവിടെ മനുഷ്യൻ പിന്നെ പെന്തക്കോസുകാരന്റെ നെഞ്ചത്തോട്ട് റോഡ് റോളർ ഉരുട്ടിക്കയറ്റാൻ നോക്കുമ്പം ഒരുമാതിരി വെള്ളക്കാ വണ്ടിയും കൊണ്ട് വരരുത്. അജിത് ബ്രദറിനോട് ആ പറയുന്നത്. ഈ വെള്ളക്ക ഉണ്ടല്ലോ, കമ്മ്യൂണിസ്റ്റ് വെച്ചയുടെ കോലെ കുത്തി അത് ഉരുട്ടിക്കൊണ്ട് ഇതിലെ വരരുത്.